ട്രംപിന്റെ ഭീഷണികൾക്കിടയിലും പുടിനുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുകയാണ് നരേന്ദ്രമോദി. നിലപാടുകളിൽ മാറ്റം വരുത്താതെ തുടക്കം മുതൽ റഷ്യയുമായുള്ള ബന്ധത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെയാണ് ഇന്ത്യ മുന്നോട്ടു പോകുന്നത്. റഷ്യൻ എണ്ണ കമ്പനികൾക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ ഇന്ത്യ തന്ത്രപരമായി അവഗണിക്കുകയും റഷ്യയുമായുള്ള സുപ്രധാന വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുകയും ചെയ്യുന്നത് ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും പരമാധികാരവുമായ നിലപാടിനെയാണ് അടിവരയിടുന്നത്. റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും മേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉപരോധം പ്രഖ്യാപിച്ചിട്ടും ഇന്ത്യ റഷ്യൻ അസംസ്കൃത എണ്ണ വാങ്ങുന്നത് വലിയ അളവിൽ തുടരുകയാണെന്ന് ഇന്ത്യയിലെ റഷ്യൻ അംബാസഡർ ഡെനിസ് അലിപോവ് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ റഷ്യൻ അസംസ്കൃത എണ്ണ ഇറക്കുമതി പ്രതിദിനം ഏകദേശം ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ദശലക്ഷം ബാരൽ എന്ന ഉയർന്ന നിലയിലാണ്. ഈ കണക്ക് ചില മാസങ്ങളിൽ വ്യത്യാസപ്പെടാമെങ്കിലും ശരാശരി നിലനിർത്തുന്നത് ഇരു രാജ്യങ്ങൾക്കും ഈ വ്യാപാരം എത്രത്തോളം നിർണായകമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ഉപരോധ ഭീഷണികൾക്കിടയിലും വിലക്കുറവിൽ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്ന ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കം സ്വന്തം രാജ്യത്തെ കോടിക്കണക്കിന് പൗരന്മാരുടെ താൽപര്യങ്ങൾക്കാണ് പരമമായ പ്രാധാന്യം നൽകുന്നതെന്ന് തെളിയിക്കുന്നുണ്ട്. ഊർജ മേഖലയിൽ മാത്രമല്ല, ഭക്ഷ്യസുരക്ഷാ രംഗത്തും റഷ്യ ഇന്ത്യയുടെ അവിഭാജ്യ പങ്കാളിയായി മാറിയിരിക്കുന്നുണ്ട്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഇന്ത്യയിലേക്കുള്ള റഷ്യയുടെ സൂര്യകാന്തി എണ്ണ കയറ്റുമതി പന്ത്രണ്ട് മടങ്ങ് വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൊത്തം ഇറക്കുമതിയുടെ പത്ത് ശതമാനം മാത്രമുണ്ടായിരുന്ന റഷ്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത്തിയാറ് ശതമാനമായി മുന്നിലെത്തി. ഇന്ത്യയുടെ സൂര്യകാന്തി എണ്ണ ആവശ്യകതയുടെ അഞ്ച് ശതമാനം മാത്രമേ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ എന്നതിനാൽ വിതരണത്തിന്റെ സ്ഥിരത അത്യന്താപേക്ഷിതമാണ്. ലോകത്തിലെ ഏറ്റവും വലുതും വിശ്വസനീയവുമായ സൂര്യകാന്തി എണ്ണയുടെ ഉറവിടം റഷ്യയാണെന്ന് സോൾവെന്റ് എക്സ്ട്രാക്ടേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് സഞ്ജീവ് അസ്താന അഭിപ്രായപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുദ്ധത്തിനു ശേഷം യുക്രൈന്റെ കയറ്റുമതി യൂറോപ്പിലേക്ക് വഴിതിരിച്ചുവിട്ടപ്പോൾ തുറമുഖങ്ങളിലേക്കുള്ള എളുപ്പത്തിലുള്ള പ്രവേശനവും ഉറപ്പായ വിതരണവും ഉപയോഗിച്ച് റഷ്യ ഇന്ത്യയുടെ വിപണിയിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. അമേരിക്കൻ ഉപരോധങ്ങൾ റഷ്യയിൽ സമ്മർദ്ദം ചെലുത്താൻ ലക്ഷ്യമിടുമ്പോൾ ഇന്ത്യയുടെ വ്യാപാര തീരുമാനങ്ങൾ ചിലവ് കാര്യക്ഷമതയുടെയും ദേശീയ താൽപര്യങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ളതാണ്. അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് ആഗോള ശക്തികൾക്കിടയിൽ രാജ്യം ബഹുധ്രുവ ലോകക്രമങ്ങൾ സ്വീകരിക്കുന്ന തന്ത്രപരമായ സ്വയംഭരണത്തിന്റെ സൂചനയാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായുള്ള ഈ വ്യാപാര ബന്ധം അമേരിക്കൻ ഉപരോധങ്ങളെ മറികടക്കാൻ സഹായിക്കുകയും റഷ്യയുടെ സാമ്പത്തിക സ്ഥിരതയും അന്താരാഷ്ട്ര വിപണിയിലെ സ്വാധീനവും നിലനിർത്താൻ അവസരം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇരു രാജ്യങ്ങൾക്കും പരസ്പരം നേട്ടമുണ്ടാക്കുന്ന ഈ സഹകരണം ഒരു സൗഹൃദ വ്യാപാര ബന്ധം ഒരു വെല്ലുവിളിയിലും തകരില്ലെന്ന് ലോകത്തിനു മുന്നിൽ തെളിയിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം കേവലം സാമ്പത്തികപരമായ ഒരു തീരുമാനമല്ല, മറിച്ച് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും വിലക്കുറവിൽ ഊർജ്ജ സുരക്ഷയും ഭക്ഷ്യസുരക്ഷയും ഉറപ്പാക്കുന്നതിലൂടെ ഇന്ത്യൻ പൗരന്മാരുടെ താൽപര്യങ്ങളാണ് പരമാധികാര രാജ്യമെന്ന നിലയിൽ ഞങ്ങൾ പ്രാധാന്യം നൽകുന്നതെന്ന് രാജ്യം പ്രഖ്യാപിക്കുന്നുണ്ട്. ഇത് ബഹുധ്രുവ ലോകക്രമത്തിൽ ഇന്ത്യയുടെ സ്വതന്ത്രവും തന്ത്രപരവുമായ നിലപാടിന്റെ വിജയമാണ്. ആ വിജയം കൈവരിക്കുന്നതിന് ഏറ്റവുമധികം കഠിനാധ്വാനം ചെയ്തത് പ്രധാനമന്ത്രിയാണ്. രാജ്യം കൂടുതൽ വിജയങ്ങൾ കൈവരിക്കുന്നതിനായി അദ്ദേഹം കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതിന്റെ മാറ്റങ്ങൾ വരും വർഷങ്ങളിൽ ലോകം കാണുമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.